സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് സ്റ്റാഫ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ഡിഎഫ്ഒ ഓഫീസിൽ അവകാശ സംരക്ഷണ സമരം സംഘടിപ്പിച്ചു. സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്.
അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയൂ, യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയൂ.
പരിപാടി സിഐടിയു ജില്ലാ സെക്രട്ടറി ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
വനപാലകരെ സംബന്ധിച്ച് അവരുടെ ജോലി ഭാരത്തെക്കുറിച്ചോ പ്രയാസങ്ങളെക്കുറിച്ചോ അത്ര ബോധവാന്മാരല്ലാത്ത ആളുകൾ പുറത്തുണ്ട്. അവരുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് വേണ്ടത്ര ധാരണ ഇല്ലാത്തവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായും സർക്കാരിൻ്റെ മുന്നിലും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മുന്നിലും ഈ പ്രയാസങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുമ്പോൾ തന്നെ പൊതുസമൂഹത്തിൻ്റെ കൂടി പിന്തുണ ആർജിക്കാനുള്ള പ്രവർത്തനങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.
സമരപരിപാടിയിൽ സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് എ കെ രമേശൻ അധ്യക്ഷത വഹിച്ചു. എൻജിഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സി വിഷ്ണുദാസ് മുഖ്യപ്രഭാഷണം നടത്തി. കെഎഫ്എംഎസ്യു ജില്ലാ secretary Jayant Kumar, Kerala forest protective staff association സംസ്ഥാന കമ്മിറ്റി അംഗം പി എൻ സജീവൻ, മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ശ്രീജിത്ത്, സംസ്ഥാന കൗൺസിലർ അമീൻ ഹസൻ, പി അബ്ദുൽ കരീം, പി മുഹമ്മദ് ഫൈസൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ജില്ലാ സെക്രട്ടറി പി പ്രമോദ് കുമാർ സ്വാഗതവും കെ മുഹമ്മദ് അലി നന്ദിയും പറഞ്ഞു. ഡ്യൂട്ടി റെസ്റ്റ് ഉത്തരവ് പുനഃസ്ഥാപിക്കുക, നഷ്ടപ്പെട്ട 20 എസ്എഫ്ഒ തസ്തികകൾ പുനഃസ്ഥാപിക്കുക, തടസ്സപ്പെട്ട ബിഎഫ്ഒ പ്രൊമോഷൻ പുനരാരംഭിക്കുക, വാച്ചർ തസ്തികയുടെ പേര് കാലാനുസൃതമായി പരിഷ്കരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവകാശ സംരക്ഷണ സമരം സംഘടിപ്പിച്ചത്.
യുകെ ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യുകെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.